അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ മാസത്തിൽ നിന്നുള്ള 24-ാമത്തെ നോമ്പുകാരായിട്ടാണ് വ്യാഴാഴ്ച ദിവസമാണെന്ന് നമ്മിലേക്ക് മുന്നിട്ട് വരുന്നത് 25-ാമത്തെ രാവാണ്. പരിശുദ്ധ ഖുർആന്റെ പഠനവുമായി ബന്ധപ്പെട്ട് അർജ ആയത്തും ഫിൽ ഖുർആൻ ഫിൽ അഫ്വി ഫിൽ ഉമൂരിൽ ഇഅ്തിഖാദിയ, നാം കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പരിശുദ്ധ ഖുർആനിൽ നിന്നും സൽസ്വഭാവത്തിനെ സ്വരൂപിക്കുന്നതിൻ്റെ മേൽ അറിയിക്കുന്ന ഏറ്റവും വലിയ ആദർശം, ആശയം ഉൾക്കൊണ്ടതായ ഒരു ആയത്ത് വിശദീകരിച്ചതുപോലെ തന്നെ മഹാന്മാരായ ഉലമാക്കൾ വിശദീകരിക്കുന്ന അർജ ആയത്തും ഫിൽ ഖുർആൻ, ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതായ ഒരു ആയത്തെന്ത്? ഫിൽ ഉമൂരിൽ ഇഅ്തിഖാദിയ, വിശ്വാസപരമായ കാര്യങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങളെ ഏറ്റവും കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നതായ ഒരു ആയത്ത് സൂറത്തുൽ ബഖറ 360-ാമത്തെ ആയത്തിനെ സംബന്ധിച്ച് ഉലമാക്കൾ വിശദീകരിക്കുന്നു. അൽ ബഖറ സൂറത്തിന്റെ 260-ാമത്തെ ആയത്ത്, അൽ ബഖറ സൂറത്തിന്റെ 260-ാമത്തെ ആയത്തേതാണ്? വൈദ് ഖാല ഇബ്രാഹീമു റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത ഖാല അവലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി ഖാല ഫഖുദ് അർബഅതൻ മിനത്ത് ത്വയ്രി ഫസുർഹുന്ന ഇലൈക് ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا വഅലം അന്നല്ലാഹ അസീസുൻ ഹകീം. പരിശുദ്ധ ഖുർആനിൽ വിശ്വാസത്തിനെ ഊട്ടിയുറപ്പിക്കുന്ന വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആശയസമ്പുഷ്ടമായൊരു ആയത്താണ് അൽ ബഖറ സൂറത്തിൽ നിന്നുള്ള 260-ാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു പരിശുദ്ധ ഖുർആനിൽ, വഇദ് ഖാല ഇബ്രാഹീമു, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭത്തിനെ ഓർക്കുക. നമ്മുടെ വിശ്വാസത്തിന് ഇഅ്തിഖാദിനെ ഊട്ടി ഉറപ്പിക്കുന്നതായൊരായത്താണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ എന്താണ്? റബ്ബി, എൻ്റെ രക്ഷിതാവേ, അരിനി, എനിക്ക് നീ കാണിച്ചു തരിക, കൈഫ തുഹ്യിൽ മൗത, മരിച്ചവരെ നീ എങ്ങനെയാണ് ഹയാത്താക്കുന്നത്? മരിച്ചവർ മണ്ണിലേക്ക് ജീർണിച്ചു പോയതിനു ശേഷം എങ്ങനെയാണ് അവരെ നീ ഹയാത്താക്കുന്നതെന്ന് എനിക്ക് കാണിച്ചു തരിക. ഈ ചോദ്യത്തിൻ്റെ പശ്ചാത്തലം, ചോദ്യത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഇൻഷാ അല്ലാഹ് തുടർന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞ വിശദീകരണത്തിലേക്ക് നമ്മൾ കടക്കുന്നതാണ്. ഖാല, അപ്പോഴല്ലാഹു തആല ചോദിച്ചു, അവലം തുഅ്മിൻ, നിങ്ങൾ എൻ്റെ ഖുദ്റത്തിൽ നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലയോ? മരിച്ചവരെ ഞാൻ ഹയാത്താക്കും എന്ന എൻ്റെ ഖുദ്റത്ത് കൊണ്ട് നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലയോ? ഖാല, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ബലാ, നിന്റെ ഖുദ്റത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. വലാകിൻ ലിയത്മഇന്ന ഖൽബി, പക്ഷേ കണ്ണുകൊണ്ട് കാണുന്നത് വഴി എൻ്റെ മനസ്സിന് സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി, കേട്ടറിവ് പോലെയല്ല കണ്ടുകൊണ്ടുള്ള അറിവ്. അതുകൊണ്ട് വലാകിൻ ലിയത്മഇന്ന ഖൽബി ബിൽ മുആയനത്തി ബിൽ മുആയന, നേരിട്ട് കണ്ടുകൊണ്ട് മനസ്സിന് സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി എന്നാവശ്യപ്പെട്ടതായ സമയത്തിന് ഓർക്കുക. ഖാല, അല്ലാഹു സുബ്ഹാനഹു വ തആല മരിച്ചവരെ ഹയാത്താക്കുന്ന രൂപം പഠിപ്പിച്ചു കൊടുക്കുന്നു, കാണിച്ചു കൊടുക്കുന്നു. അല്ലാഹു തആല പറഞ്ഞു, ഫഖുദ് അർബഅത്തൻ മിനത്തയ്ർ, പക്ഷികളിൽ നിന്നുള്ള 4 പക്ഷികളെ നിങ്ങൾ എടുക്കുക. ഫസ്റുഹുന്ന ഇലൈക, എന്നിട്ട് ആ പക്ഷികളെ എന്താക്കുക? നിങ്ങൾ കഷ്ണിച്ചുകൊണ്ട് ഒരുമിച്ച് കൂട്ടുക. സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്അ, നിങ്ങൾ 4 പക്ഷിയെ പിടിക്കുക, എടുത്തതായ 4 പക്ഷികളെയും നിങ്ങൾ കഷ്ണിക്കുക, കഷ്ണിച്ചെല്ലാറ്റിനെയും കൂടി ഒരുമിച്ച് കൂട്ടുക. ആ ഒരുമിച്ച് കൂട്ടിയതിൽ നിന്നുള്ള ഓരോ ഭാഗവും നിങ്ങൾ ഓരോ മലയുടെ മുകളിലായിട്ട് വയ്ക്കുക. എന്നിട്ട് സുമ്മ ദുഹുന്ന, ആ പക്ഷികളെ നിങ്ങൾ വിളിക്കുക. എന്നാൽ യഅതീനക സഅയാ, ആ പക്ഷികൾ നിങ്ങളിലേക്ക് ഉളരി വരുന്നത് നേരിട്ട് കാണാം. മരിച്ച് ശരീരത്തിൻ്റെ ഭാഗം, രക്തം ഒരു ഭാഗത്തായി, അവയവങ്ങൾ വേറൊരു ഭാഗത്തായി, രോമങ്ങളും ചർമ്മങ്ങളും വേറൊരു ഭാഗത്തായി, എല്ലുകളതാ ജീർണിച്ചു പോയി. എന്നിട്ട് ഇവകളെ എല്ലാറ്റിനെയും എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടുന്നത് എന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയും. വഅലം, നിങ്ങൾ അറിയുക, അന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അസീസുൻ ഹക്കീം, അവൻ ഉദ്ദേശിച്ചത് നടപ്പാക്കുന്നതിനെ തൊട്ട് ആരും തന്നെ അവനെ അശക്തനാക്കുകയില്ല. അവൻ്റെ എല്ലാ വിഷയത്തിലും അവൻ്റെ എല്ലാ പ്രവർത്തനത്തിലും ഹിക്മത്ത് ഉടയവനാകുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലം യകുൻ ശാക്കൻ ഫീ ഹിയാഇൽ മൗതാ ഖത്തു, ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചത് അരിനി കൈഫ തുഹ്യൽ മൗത, മരിച്ചവരെ നീ എങ്ങനെ ഹയാത്താക്കും എന്ന് എനിക്ക് കാണിച്ചു തരണേ എന്നാണ്. ഇന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലം യകുൻ ശാക്കൻ ഫീ ഇഹ്യാഇൽ മൗത, മരിച്ചവരെ ഹയാത്താക്കും എന്ന വിഷയത്തിൽ സംശയമുള്ളവരായിരുന്നില്ല. വഇന്നമാ ത്വലബ അൽ മുആയനത്ത, പിന്നെ ആവശ്യപ്പെട്ടത് നേരിട്ട് കാണിച്ചു തരണയാണ്. വദാലിക അന്ന നുഫൂസ മുസ്തശ്രിഫത്തുൻ ഇലാ റുഅയത്തി മാ ഉഖ്ബിറത്ത് ബിഹി, മനുഷ്യന്റെ പ്രകൃതിയിൽപ്പെട്ടതാണ് ഏതൊരു നഫ്സും തന്നെ പറയപ്പെട്ടതായ അറിഞ്ഞതായ കാര്യം നേരിട്ട് കാണുന്നതിലേക്ക് ആഗ്രഹിക്കുന്നതാണ്, കൊതിക്കുന്നതാണ്. അന്നന്നുഫൂസ, മനുഷ്യ ശരീരങ്ങൾ, മുസ്തശ്രിഫത്തുൻ ഇലാ റുഅയത്തി മാ ഉഖ്ബിറത്ത് ബിഹി, കേട്ടതായ അറിഞ്ഞതായ വിഷയം നേരിട്ട് കാണുന്നതിലേക്ക് കൊതിക്കുന്നതാണ്. ഇക്കാരണത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈസൽ ഖബറു കൽ മുആയനത്തി, വാർത്തകൾ നേരിട്ട് കാണുന്നത് പോലെയല്ല. വാർത്തകൾ കൊണ്ട് ലഭിക്കുന്ന ഇൽമിനേക്കാൾ കൂടുതൽ ഇൽമ ലഭിക്കുന്നതാണ് അൽ മുആയനത്ത്, നേരിട്ട് കാണലുകൊണ്ട്. വയഹ്യാഉൽ മൗത ഇന്നമാ യസ്ബുതു ബിസ്സംഇ, സമാവിയായ ദലീല് കൊണ്ട് വഹി കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ് മരിച്ചവരെ അല്ലാഹു സുബ്ഹാനഹു വതആല ഹയാത്താക്കും എന്നത്. വയഹ്യാഉൽ മൗത, മരിച്ചവരെ ഹയാത്താക്കുക എന്നത് ഇന്നമാ യസ്ബുതു ബിസ്സംഇ, വഹി കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. മാത്രമല്ല വഖദ് കാന ഇബ്രാഹിം അലൈഹിസ്സലാം അഅലമ ബിഹി, ഇബ്രാഹിം നബി അലൈഹിസ്സലാം മരിച്ചവരെ ഹയാത്താക്കുന്നവനാണ് റബ്ബ് എന്നതുകൊണ്ട് ശരിക്കറിയുന്നവരായിരുന്നു. അതിന് തെളിവാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ ശത്രുക്കളോടുള്ളതായ വാദപ്രതിവാദത്തിൽ റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്തു, എൻ്റെ റബ്ബാകുന്നത് അതേ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. എൻ്റെ റബ്ബ് യുഹ്യീ വയുമീത്തു, ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയും ചെയ്തു. വഇന്നമാ സാരാൻ യുശാഹിദ കൈഫിയത്ത ജംഇ അജ്സാഇൽ മൗതാ ബഅദ തഫ്രീഖിഹാ വഈസാരിൽ അഅസാബി വൽ ജുലൂദി ബഅദ തംസീഖിഹാ ഫറാദ അൻ യതറക്ക മിൻ ഇൽമിൽ യഖീനി ഇലാ ഐനിൽ യഖീൻ. ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചത് കാണിച്ചു തരണം കൈഫിയത്ത ജംഇ അജ്സാഇൽ മൗത്ത, മരിച്ചവരുടെ പല ഭാഗങ്ങൾ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്, അവരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ ഛിന്ന ഭിന്നമായി പല സ്ഥലങ്ങളിലായിട്ട് വേറിട്ടതിനു ശേഷം അത് കാണുന്നത് വഴി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ചോദ്യം വഴി ഉദ്ദേശിച്ചത് ഇലാ ഐനിൽ യഖീൻ, അറിവാകുന്ന ഉറപ്പിൽ നിന്നും കാണുക എന്ന ഉറപ്പിലേക്ക് ഉയരുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അരിനി എനിക്ക് നീ കാണിച്ചു തരിക, കൈഫ തുഹ്യിൽ മൗത്തായി ത്വലബ മുശാഹദത്തൽ കൈഫിയത്തി, ആ രൂപമാണ് ആവശ്യപ്പെട്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇങ്ങനെ ചോദിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നമുക്ക് കടക്കാം. ഒരു വിഷയം അതിൻ്റെ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം സബബുൻ നുസൂൽ മനസ്സിലാക്കേണ്ടതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം റബ്ബിനോട് ഈ മരിച്ചവരെ ഛിന്ന ഭിന്നമായി കിടക്കുന്നവരെ എങ്ങനെയാണ് നീ ഒരുമിച്ച് കൂട്ടുന്നത്? ആ ഒരുമിച്ച് കൂട്ടും എന്നതിൽ എനിക്ക് വിശ്വാസമുണ്ട്, അതൊന്ന് കാണിച്ചു തരണേ എന്ന് ചോദിക്കാനുള്ള മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നു. വസബബ് ഹാദ സുആൽ, അള്ളാഹുവിൻ്റെ പ്രവാചകരായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം റബ്ബിനോട് ഈ കാര്യം ചോദിച്ചതിൻ്റെ പശ്ചാത്തലം കമാ ഖാലൽ ഹസൻ, ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. അന്നഹു മർറ അലാ ദാബത്തിൻ മൈത്തത്തിൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു ശവത്തിൻ്റെ അരികിൽ കൂടി നടന്നു പോവുകയായിരുന്നു. ആ ശവം ഒരു കഴുതയുടെ ശവമാണെന്ന്, അല്ലെങ്കിൽ ഒരു വലിയ മത്സ്യത്തിൻ്റെ ശവമാണെന്ന്, അല്ലെങ്കിൽ എന്താണ് ഒരു മരിച്ചതായ മനുഷ്യൻ്റെ ശവമാണെന്ന് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ബിസാഹിരിൽ ബഹരി, കടലിൻ്റെ കരയിൽ ഒരു ശവത്തിൻ്റെ അരികിൽ കൂടി നടന്നു പോകുന്നു. വക്കത്തവസ്സഅഹ ദവാബുൽ ബഹരി വൽ ബറ്റി, ആ ശവത്തിനെ കടലിലും കരയിലുമുള്ളതായ ജീവജാലങ്ങൾ ഓഹരിയാക്കുന്നു, ഭക്ഷിക്കുന്നു, വിഭജിക്കുന്ന രംഗം ഇബ്രാഹിം നബി അലൈഹിസ്സലാം നേരിട്ട് കാണുന്നു. അതെങ്ങനെ? ഫൈദാ മദ്ദൽ ബഹറു, സമുദ്രത്തിൻ്റെ വേലിയേറ്റമുണ്ടായി കടല് ഇതാ കരയിലേക്ക് കയറുന്ന സമയത്ത് ജാഅത്തുൽ ഹൈത്താനു, മത്സ്യങ്ങൾ വരുന്നു, ഫാക്കലത്തു മിൻഹ, ആ ശവത്തിൽ നിന്നും ഭക്ഷിക്കുന്നു. വൈദാ ജസറൽ ബഹർ, കടലാകുന്നത് വേലി ഇറങ്ങുന്ന സമയത്ത്, കടൽ താഴോട്ടിറങ്ങുന്നതായ സമയത്ത് ജാഅത്തി സിബാ, വന്യമൃഗങ്ങൾ വരുന്നു, ഫാക്കലത്തു മിൻഹ, ആ ശവത്തിൽ നിന്നും ഭക്ഷിക്കുന്നു. ഫൈദാ ദഹബത്തി സിബാ, വന്യമൃഗങ്ങൾ ഭക്ഷിച്ചിട്ട് പോയതിനു ശേഷം ജാഅത്തി ത്വയ്റു ഫാക്കലത്തു മിൻഹ, പക്ഷികൾ വരുന്നു, ആ ശവത്തിൽ നിന്നും ഭക്ഷിക്കുന്നു. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കാണുന്നത്. എന്താണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു കടൽക്കരയിൽ കൂടി യാത്ര ചെയ്യുന്നു. അപ്പോഴതാ ഒരു ശവം കടലിൻ്റെ കരയിലതാ കിടക്കുന്നുണ്ട്. കടൽ വേലി കയറുന്നതായ സമയത്ത്, കടൽ മേൽപോട്ട് കയറുന്നതായ സമയത്ത് സമുദ്രത്തിലുള്ളതായ മത്സ്യങ്ങൾ ആ ശവത്തിൽ നിന്നും ഭക്ഷിക്കുന്നു.
കടൽ കരയിലേക്ക്, കടലിലേക്ക് അതാ ഇറങ്ങുന്ന വേര് ഇറങ്ങുന്നതായ സമയത്ത് വന്യമൃഗങ്ങൾ വരുന്നു, ആ ശവത്തിൽ നിന്നും ഭക്ഷിക്കുന്നു. അതിനുശേഷം അതാ പക്ഷികൾ വന്ന് ഭക്ഷിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ശരീരം, ആ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കടലിലുള്ളതായ ജീവികളും കരയിലുള്ളതായ ജീവികളും പക്ഷികളും ഭക്ഷിച്ചു. എന്നിട്ടിവകളെല്ലാം കൂടി ഒരുമിച്ച് എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുന്നത്? അതൊന്ന് കാണിച്ചു തരണേ. ഫലമ്മാ റആ ഇബ്രാഹീമു ദാലിക തഅജ്ജബ മിൻഹാ. ഒരു ശരീരം മൂന്ന് വിഭാഗക്കാർ ഓഹരി ചെയ്യുന്നത് കണ്ടപ്പോഴാണ് വഖാല ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ റബ്ബി ഇന്നി അലിംതു, ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, അന്നക തീർച്ചയായിട്ടും നീയാകുന്നത്, ലതജ്മഉഹ ഈ മനുഷ്യനെ അല്ലെങ്കിൽ ഈ ജീവിയെ നീ ഒരുമിച്ച് കൂട്ടുന്നതാണ്, മിൻ ബുത്തൂനി സിബാഇ വന്യമൃഗങ്ങളുടെ ആമാശയത്തിൽ നിന്നും, വഹവാസിരി ത്വയ്രി പക്ഷികളുടെ ഉള്ളിൽ നിന്നും, വാജുവാഫി ദവാബി മറ്റ് മൃഗങ്ങളുടെ ഉള്ളിൽ നിന്നും ഈ മനുഷ്യനെ നീ എന്താക്കും, ഒരുമിച്ച് കൂട്ടുമെന്ന് എനിക്കറിയാം. ഫഅരിനി കൈഫ തുഹീഹ, പക്ഷേ വ്യത്യസ്തമായിട്ട് ഛിന്ന ഭിന്നമായി കിടക്കുന്നതിനെ നീ എങ്ങനെയാണ് ഹയാത്താക്കുന്നതെന്ന് എനിക്ക് കാണിച്ചു തരിക. ലിയുആയിന ദാലിക ഫസ്ദാദു ഈമാന, ഞാനത് നേരിട്ട് കാണുന്നതിന് വേണ്ടിയും ഫഅസ്ദാദ അതുവഴിയായിട്ട് എനിക്ക് യഖീനുണ്ടാകുന്നതിന് വേണ്ടി നീ എനിക്ക് കാണിച്ചു തരണേ. ഇതായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചതിൻ്റെ പശ്ചാത്തലം. അപ്പം മരിച്ചവരെ നീ എങ്ങനെയാണ് ഹയാത്താക്കുന്നത് എന്നെനിക്ക് കാണിച്ചു തരിക. ഛിന്ന ഭിന്നമായിട്ട് പല ജീവികളുടെയും ഉള്ളിലായിട്ട് എത്തിയതായി ഈ ശരീരത്തിന് എങ്ങനെ നീ ഒരുമിച്ച് കൂട്ടും എന്ന് എനിക്ക് നീ കാണിച്ചു തരിക. ഈ ആവശ്യപ്പെട്ടപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചു, നിങ്ങൾ നാല് പക്ഷിയെ പിടിക്കണേ എന്ന്. ഫാഹദ ഇബ്രാഹിമു ഹാദിഹി ത്വയ്റ, അങ്ങനെ ഹസ്ബമ അമറ, അല്ലാഹു തആല കൽപ്പിച്ചതനുസരിച്ച് നാല് പക്ഷികളെ എടുത്തു. ഏതായിരുന്നു നാല് പക്ഷി? വഹുവ ത്വാഊസുൻ, ഒന്ന് മയിലായിരുന്നു, രണ്ട് കോഴിയായിരുന്നു, മൂന്ന് കാക്കയായിരുന്നു, നാലാമത്തത് പരുന്ത്. അങ്ങനെ നാല് പക്ഷികളെ പിടിച്ചൊന്ന് താഊസ് മയിലാണ്, രണ്ട് ദീക്കുൻ കോഴി, മൂന്നാമത്തത് ഒറാബുൻ കാക്ക, നാലാമത്തത് നസ്റുൻ പരുന്ത്. നാല് പക്ഷികളെ പിടിച്ചു. വദക്കാഹ, എന്നിട്ട് ആ നാല് പക്ഷികളെയും അറുത്തു. സുമ്മ ഖതഅഹ ഖതഅൻ സിആറ, ചെറിയ കഷ്ണങ്ങളാക്കി, വലുതല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. ഫഹലത്ത ലുഹൂമൽ ബഅദി ഇലാ ലുഹൂമിൽ ബഅദി മഅദ്ദമി വറ്റീശി, അങ്ങനെ ഈ പക്ഷികളുടെ തൂവലുകൾ, രക്തം, അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിക്കുഴച്ചു. ഹത്താ യക്കൂന അഅജബ, തനിക്ക് തന്നെ അത്ഭുതപ്പെടുന്ന രൂപത്തിനായിട്ട് കൂട്ടിക്കുഴച്ചു. സുമ്മ ജഅല മിൻ മജ്മു അൽ മുഖ്തലിത്തി, അങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ട കുഴയ്ക്കപ്പെട്ടതിൽ നിന്നും ജുസ്അൻ അലാ കുല്ലി ജബലിൻ, ഓരോ പർവ്വതത്തിൻ്റെ മുകളിലായിട്ട് വെച്ചു. വ വഖഫ ഹുവ ഹൈസു യറാ തിൽക്കൽ അജ്സാ, ആ ഭാഗങ്ങളെല്ലാം കാണുന്ന രൂപത്തിലായിട്ട്, ആ ഭാഗങ്ങളെല്ലാം പരസ്പരം ഒരുമിച്ച് കൂടുന്നത് കാണുന്ന രൂപത്തിലായിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്നു. വഅംസക റുഊസ ത്വയ്രി ഫീ യദിഹി, നാല് പക്ഷികളുടെയും തല തൻ്റെ അടുക്കൽ മാറ്റിവെച്ചു. സുമ്മ ഖാല, എന്നിട്ട് തആലൈന ബിഇദ്നില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുവാദത്തോടുകൂടി നിങ്ങൾ വരണേ എന്നതാ വിളിച്ചപ്പോൾ ഫതതായറത്ത് തിൽക്കൽ അജ്സാഉ വതാറദ്ദമു ഇലദ്ദമി, ഒരു പക്ഷിയുടെ രക്തം അത് മറ്റൊരു സ്ഥലത്തിരിക്കുന്നതായ രക്തം രക്തത്തിലേക്ക്, ഭാഗം ഭാഗത്തിലേക്ക്, തൂവലുകൾ തൂവലുകളിലേക്ക്, അങ്ങനെ അതാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കാൻ തുടങ്ങി. നാല് പക്ഷികളുടെയും തൂവലുകൾ അതാ നാല് സ്ഥലത്തായിട്ട് കൂട്ടിക്കുഴയ്ക്കപ്പെട്ടിരിക്കുന്നു. നാല് പക്ഷികളുടെയും മാംസം നാല് സ്ഥലത്തായിട്ട് കൂട്ടിക്കുഴയ്ക്കപ്പെട്ടിരിക്കുന്നു. നാല് പക്ഷികളുടെയും രക്തം നാല് സ്ഥലത്തായിട്ട് കൂട്ടിയുടയ്ക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം പരസ്പരം അതാ സഞ്ചരിക്കുന്നു. ഹത്താ ഇൽതഅമത്ത്, എല്ലാം കൂടി ഒരുമിച്ച് കൂടി മിശ്രമാക്കാനത്ത് അവരൻ, ആദ്യം എപ്രകാരമായിരുന്നു, മയിലിനെ അറുക്കുന്നതിന് മുമ്പ്, കോഴിയെ അറുക്കുന്നതിന് മുമ്പ്, കാക്കയെ അറുക്കുന്നതിന് മുമ്പ്, പരുന്തിനെ അറുക്കുന്നതിന് മുമ്പ് എപ്രകാരമായിരുന്നു അതേ രൂപത്തിൽ ഒരുമിച്ച് കൂടി. വബഖീന ബിലാ റുഊസിൻ, തലയില്ലാതെ എല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്നു. സുമ്മ കററ നിദാ, പിന്നെ രണ്ടാമത് വീണ്ടും ആവർത്തിച്ചപ്പോൾ ഫജാഅത്തുഹു സഅയ വകാന ഇദാ അശാറ ഇലാ വാഹിദിൻ മിൻഹാ ബിഗൈരി റഅസിഹി തബാഅദ ത്വാഇറു. അങ്ങനെ ആ പക്ഷികളുടെ രൂപം ഒരുമിച്ച് കൂടിയതായ സമയത്ത് പരുന്തിൻ്റെ ഭാഗം ഒരുമിച്ച് കൂടിയപ്പോഴേ മയിലിൻ്റെ തലയും എടുത്തു വെച്ചുകൊണ്ട് വിളിച്ചപ്പോൾ ആ പരുന്തിൻ്റെ ഭാഗം എന്താണ്, ഓടി അകലുകയാണ് ചെയ്തത്. വൈദാ അശാറ ഇലൈഹി ബിറഅസിഹി ഖർബ ഹത്താ ലഖിയാ കുല്ലു താഇറിൻ റഅസഹു വതാറത്ത് ബിഇദ്നില്ലാ. തഫ്സീറുൽ ഖുർത്തുബിയിൽ ഈ സംഭവം വിശദീകരിക്കുന്നു. അങ്ങനെ ഛിന്ന ഭിന്നമായതായ വ്യത്യസ്തമായ സ്ഥലങ്ങളിലായിട്ട് വ്യത്യസ്തമായ ജീവികളുടെ വയറ്റിലായിട്ടായ ഭാഗങ്ങൾ നീ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടുന്നത്, അതെനിക്ക് കാണിച്ചു തരണേ, ആ വിഷയത്തിൽ എനിക്ക് ഇൽമുണ്ട്, നീ കാണിച്ചു തരണേ എന്നതായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം റബ്ബിനോട് പ്രാർത്ഥിച്ചത്. നാല് പക്ഷിയെ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അമ്മാ യഖ്തിയാറു ഹാദിഹിൽ അർബ അൽ അജ്നാസ മിനത്വൈരി ബിൽ അഖ്ദി ഫഫീഹി ഇഷാറാത്തുൻ, നിങ്ങൾ നാല് പക്ഷി എടുത്തോളീൻ എന്ന് പറഞ്ഞ് ഈ പറയപ്പെട്ട നാല് പക്ഷികളെയും തിരഞ്ഞെടുത്തതിൽ സൂചനയുണ്ട്. ഫഫിത്താഊസി, മയിലിനെ തിരഞ്ഞെടുത്തു. ഇഷാറത്തുൻ ഇലാ മാഫിൽ ഇൻസാനി മിൻ ഹുബ്ബി സീനത്തി വൽ ജാഹി, മനുഷ്യന്റെ പ്രകൃതിയിലുള്ളതായ സൗന്ദര്യത്തിനോടും അധികാരത്തിനോടുള്ളതായ മഹബത്തിലേക്ക് സൂചനയുണ്ട് താഊസിനെ, മയിലിനെ തിരഞ്ഞെടുത്തതിൽ. വഫിൻ നസ്രി, പരുന്തിനെ തിരഞ്ഞെടുത്ത് ഇഷാറത്തുൻ ഷിദ്ദത്തി ഷാഫി ബിൽ അക്ലി, ആഹാരത്തിനോടുള്ളതായ അമിതമായ ആർത്തിയിലേക്കുള്ള സൂചനയുണ്ട്. വഫിദ്ദീക്ക്, കോഴിയെ തിരഞ്ഞെടുത്തതിൽ ഇഷാറത്തുൻ ഇലാ ഷിദ്ദത്തി ഷാഫി ബി ഹുബ്ബിൻ നിക്കാഹി, ഇണചേരുന്ന വിഷയത്തിലുള്ള കൂടുതൽ അതിയായ താല്പര്യത്തിലേക്കും. വഫിൽ ഉറാബി ഇഷാറത്തുൻ ഇലാ ഷിദ്ദത്തിൽ ഹ്ർസി, അമിതമായ അത്യാഗ്രഹത്തിലേക്ക് സൂചന. മനുഷ്യനിലുള്ളതായ നാല് ഗുണങ്ങളാണ് മനുഷ്യനിലുള്ളതായ നാല് കാര്യങ്ങൾ. ഫഫി ഹാദിഹി തുയൂരി, മറ്റു പക്ഷികളുടെ കൂട്ടത്തിൽ ഈ നാല് പക്ഷികൾക്ക് മുഷാബഹത്തുൻ സാദൃശ്യതയുണ്ട്. ലിമാഫിൽ ഇൻസാനി, മനുഷ്യനിലുള്ളതായ മിൻ ഹുബ്ബി ഹാദിഹിൽ ഔസാഫി, മനുഷ്യൻ അധികാരത്തിനോട് സ്ഥാനത്തിനോട് ആർത്തിയുള്ളവനാണ്, ആഹാരത്തിനോട് ആർത്തിയുള്ളവനാണ്, ഇണചേരലിനോട് ആർത്തിയുള്ളവനാണ്, കിട്ടിയാൽ മതിയാകാത്തവനാണ്, വീണ്ടും വീണ്ടും അത്യാഗ്രഹത്തിൽ കാഠിന്യമുള്ളവനാണ്. വഫീഹി ഇഷാറത്തുൻ ഇലാ അന്നൽ ഇൻസാൻ, മനുഷ്യൻ ഇദാ തറക ഹാദിഹി ശഹവാത്തി ദമീമ, ഈ നാല് പക്ഷികളിലും സമ്മേളിച്ചിരിക്കുന്ന ഈ പാടില്ലാത്തതായ നാല് സ്വഭാവങ്ങൾ ഒഴിവാക്കിയാൽ ലഹിക അഅ്ല ദറജാത്തി ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ ഉന്നതമായ പദവി അവൻ കരസ്ഥമാക്കുകയും വഫാസ ബിനൈരി സആദാത്തി, വിജയം ലഭിക്കുകയും ചെയ്യും എന്നതിലേക്ക് സൂചനയുണ്ട്. തഫ്സീറുൽ ഖാസിൻ പരിശോധിച്ച് നോക്കിയാൽ ധാരാളം വിശദീകരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് നാല് പക്ഷി എടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാല് പക്ഷികളിൽ നിന്നും ഈ പറയപ്പെട്ടതായ നാല് പക്ഷികളെ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ മയിലിൻ്റെ വിശേഷണമാകുന്ന ഹുബ്ബുൽ ജാഹി വസീനത്തി, മനുഷ്യനിലുള്ളതായ സ്ഥാനത്തിനോടുള്ളതായ താല്പര്യം. രണ്ടാമത്തത് പരുന്തിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ആഹാരത്തിനോട് കൂടുതൽ താല്പര്യമുള്ളതാണ്. കോഴിയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇണചേരുന്ന വിഷയത്തിൽ കൂടുതൽ താല്പര്യമുള്ളതാണ്. കാക്കയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എത്ര കിട്ടിയാലും മതിയാവുകയില്ല, അമിതമായ ഹിർസാണ്. അഖ്റജ ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. സഈദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഈ ആയത്ത് വിശ്വാസപരമായ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആശയം ഉൾക്കൊണ്ട ആയത്താണെന്ന് പറഞ്ഞല്ലോ എന്നതിലേക്കുള്ള സൂചന. ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു മുഫസ്സിർ സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല, അവർ പറയുന്നു, ഇത്തഫഖ അബ്ദുല്ലാഹിബ്നു അബ്ബാസിൻ വ അബ്ദുല്ലാഹിബ്നു അംർ ബിനുൽ ആസി, സ്വഹാബാക്കളിൽപ്പെട്ട മുഫസ്സിരീങ്ങളിലും പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയും അബ്ദുല്ലാഹിബ്നു അംർ ബിനുൽ ആസി റളിയല്ലാഹു അൻഹും അവർ രണ്ടുപേരും അൻ യജ്തമിഅ ഒരുമിച്ച് കൂടി. അവർ രണ്ടുപേരും ഒരു സന്ദർഭത്തിൽ ഒരുമിച്ച് കൂടുന്ന സാഹചര്യമുണ്ടായി. ഫഖാല അഹദുഹുമാ ലി സ്വാഹിബിഹി, രണ്ടിൽ ഒരാൾ തൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, അയ്യു ആയത്തിൻ അർജാ ഇൻദക ലി ഹാദിഹിൽ ഉമ്മത്തി, ഈ സമുദായത്തിന് പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നതായ ആയത്തേതാണ്? ഖുർആനിൽ ധാരാളം ആയത്തുകളുണ്ട്, 114 അധ്യായങ്ങളിലായിട്ട് ഈ ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉമ്മത്തിന് പ്രയോജനം ചെയ്യുന്ന ആയത്ത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹിബ്നു അംർ ബിനുൽ ആസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖൗലുഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖൗലാകുന്ന ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ എന്ന ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്തിനെ വിശദീകരിക്കുന്ന, എൻ്റെ ദാസന്മാരെ, തെറ്റുകൾ ചെയ്തുകൊണ്ട് സ്വന്തം ശരീരത്തിൽ അമിതം പ്രവർത്തിച്ചതായ ദാസന്മാരെ, എൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശപ്പെടണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളെ മുഴുവനും പുറത്തു തരുന്നതാണ് എന്ന ആയത്താണ് ഉമ്മത്തിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ആയത്തെന്ന് അബ്ദുല്ലാഹിബ്നു അംർ ബിനുൽ ആസി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഫഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, റഈസുൽ മുഫസ്സിരിൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞ, അമാ അറിയണേ, ഇൻ കുന്ത തഖൂലു ഹാദാ, നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളുടെ വീക്ഷണത്തിൽ ഈ ആയത്താണെങ്കിൽ ഫഅന അഖൂൽ, ഞാൻ പറയുന്നു, അർജാ മിൻ ഹാരി ഹാദിഹിൽ ഉമ്മ, ഈ ആയത്തിനേക്കാൾ ഈ സമുദായത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ആയത്ത്, ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന ആയത്ത് ഖൗലി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വാക്കാകുന്ന റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത ഖാല അവലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി എന്ന ആയത്താണ്. യദുല്ലു അലൽ അഫവി അനിൽ ഖവാത്തിരി വൽ വസ്വാസി ഫിൽ ഇഅ്തിഖാദിയ, വിശ്വാസപരമായ കാര്യത്തിൽ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾക്കും മനസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ശരീരം വ്യത്യസ്തമായിട്ട് ധാരാളം ജീവജാലങ്ങൾ ഭക്ഷിച്ചു, എല്ലാറ്റിൻ്റെയും വയറ്റിൽ പോയതായ ഭാഗങ്ങളെല്ലാം എങ്ങനെയാണ് അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുന്നത്? അപ്പം മനസ്സിലുണ്ടാകുന്ന വിശ്വാസപരമായ കാര്യങ്ങളിലുണ്ടാകുന്ന അവ്യക്തതയും വസ്വാസും ചിന്തകളും എല്ലാറ്റിനും പരിഹാരം നൽകുന്നതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചോദ്യമാകുന്ന ഈ ആയത്ത്. വഖൗലുഹു ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു എന്നത് യദുല്ലു അലൽ അഫ്വി ഫിൽ ഉമൂരിൽ അമലിയ, കർമ്മപരമായ പ്രവർത്തനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ടതായ അഫവിൻ്റെ മേൽ അറിയിക്കുന്നു. എന്നിട്ട് വിശദീകരിക്കുന്നു, ഫൽ അവ്വലു യദുല്ലു അലാ സലാമത്തിൽ ഈമാൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മേൽ അവിടുന്ന് ചോദിച്ചതായ ആയത്ത് ഈമാനിൻ്റെ രക്ഷയുടെ മേൽ അറിയിക്കുന്നു. ഈമാനിൻ്റെ രക്ഷ വസലാമത്തിൽ ഈമാൻ മുൻജാത്തുൻ അൻ ഖുലൂദി ഫിന്നാർ, വിശ്വാസത്തിലുണ്ടാകുന്ന സംശയത്തിനെ തൊട്ട് രക്ഷപ്പെട്ടാൽ നരകത്തിൽ ശാശ്വതമാകുന്നതിനെ തൊട്ട് രക്ഷപ്പെടാൻ കഴിയുന്നു. വൽ അഫ്വ ഫിത്താനി, രണ്ടാമത്തെ ആയത്തിലുള്ള അഫ്വാകുന്നത് യദുല്ലു അല സമലാമത്തി അനിൽ ഫിസ്ഖി, ഫിസ്കിനെ തൊട്ട് രക്ഷപ്പെട്ടു എന്നതിൻ്റെ മേലാണ് അറിയിക്കുന്നത്. വസ്സലാമത്തു അനിൽ ഫിസ്ഖി മുൻജാത്തുൻ അനിൽ അദാബിൻ മുവഖത്തുൻ ഫിന്നാർ ഫൽ അവ്വലു അർജാ മിനസ്സാനി. വിശ്വാസം ശരിയായാൽ ശാശ്വതമായിട്ട് നരകത്തിൽ പെടുന്നതിനെ തൊട്ട് രക്ഷപ്പെടാൻ കഴിയുന്നുണ്ട്. കർമ്മങ്ങൾ ശരിയായി കഴിഞ്ഞാൽ, കർമ്മങ്ങളിൽ കുറവ് സംഭവിച്ചാൽ സംഭവിച്ചതായ തെറ്റിൻ്റെ കണക്കനുസരിച്ച് ശിക്ഷ അനുഭവിച്ചിട്ട് രക്ഷപ്പെടാൻ കഴിയുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കൗലാകുന്നത് ഈമാനിൻ്റെ രക്ഷയുടെ മേലറിയിക്കുന്നതാണ്. റഹ്മത്തിൻ്റെ ആയത്താകുന്നത് ഫിസ്കിനെ തൊട്ട് രക്ഷപ്പെടുന്നതിൻ്റെ മേലറിയിക്കുന്നതാണ്. അതുകൊണ്ട് ഫൽ അവ്വലു, ഒന്നാമത്തെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആയത്ത് വാക്കുകളാകുന്നത് വിശ്വാസത്തിൻ്റെ മേലറിയിക്കുന്ന ആയത്ത് അർജാമിനത്താനി, രണ്ടാമത്തതിനേക്കാൾ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കേണ്ടതാണ്. ഇന്നൽ മുഅ്മിന സ്വാദിഖ ഫീ ഈമാനിഹി, ഈമാനിൽ സത്യസന്ധമായ ശരിയായ ഈമാനുള്ള വ്യക്തി ലാ യുഅദ്ദിബുഹുല്ലാഹു ഫിൽ ആഖിറ, ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നതല്ല. ശരിയായ വിശ്വാസമുള്ളവന് ആഖിറത്തിൽ ശിക്ഷയുണ്ടാവുകയില്ല. കാരണം ലിഅന്ന നബിയഹു യകൂനു ഫീഹിം യൗമൽ ഖിയാമ, സത്യവിശ്വാസികളോടൊപ്പം അവരുടെ നബിയുണ്ടാകും. വമാദാമ ഹുവ ബൈനൽ ഉമ്മത്തി, നബിയുള്ളതായ കാലത്തോളം അല്ലാഹു തആല അവരെ ശിക്ഷിക്കുന്നില്ല.
ലഹും ജഹന്നമു, ജഹന്നമ് വിശ്വാസികളോട് പറയും, ജുസിയാ മുഅ്മിൻ, വിശ്വാസികളോട് ജഹന്നം പറയുകയാണ്, ജുസിയാ മുഅ്മിന്, മുഅ്മിനെ നീ വിട്ടുകിടക്കുക. ഫഇന്ന നൂറക, നിന്റെ ഈമാനിന്റെ പ്രകാശം, ഖദ് അത്ഫ അനാരി, എൻ്റെ നാറിനെ, എൻ്റെ തീയിൻ്റെ ജ്വാലയെ അണച്ചു കളയുകയാണ്. ഫഇൻ ദഖലൽ മുജ്രിമൂനന്നാറ, അക്രമികൾ നരകത്തിൽ പ്രവേശിച്ചാൽ, ഫദാലിക ബിജിഹത്തിൽ ഖുലൂസിലൽ ബിജിഹത്തിൽ ഖുലൂസി ലൽ ഖുലൂദ്, പാപം ചെയ്തവർ നരകത്തിൽ കടക്കുന്നു. ആ നരകപ്രവേശനം ശാശ്വതമായ നരകപ്രവേശനമല്ല. അല്ലാഹു സുബ്ഹാനഹു വതആല അവർ ചെയ്തതായ തെറ്റുകളുടെ കണക്കനുസരിച്ച് ശിക്ഷിച്ചതിന് ശേഷം അവരെ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി ഇതിൻ്റെ വിശദീകരണം അറിയാൻ ഉദ്ദേശിക്കുന്നവർ റൂഹുൽ ബയാൻ 5-ാം ഭാഗം 178-ാമത്തെ പേജിൽ ഇതിൻ്റെ വിശദീകരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ പഠനം വഴിയായി നമ്മുടെ കർമ്മങ്ങളെ അവൻ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആന്റെ പഠനം വഴിയായി നമ്മുടെ വിശ്വാസങ്ങളെയും രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഉടമകളാക്കി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിലേക്ക് പൂർണ്ണമായി തവക്കുലാക്കിക്കൊണ്ട് അവൻ്റെ പൊരുത്തം സമ്പാദിക്കുന്ന സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നരകശിക്ഷയെ തൊട്ട് നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും പ്രത്യേകിച്ച് നമ്മുടെ ഈ പഠന ക്ലാസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ സംവിധാനം ഒരുക്കി തന്നതായ നമ്മുടെ പ്രവർത്തകൻ ഉൾപ്പെടെ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനും റമദാനും ഗുണമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരുടെയും കുടുംബങ്ങൾക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ തലമുറകൾക്കെല്ലാവർക്കും പരിശുദ്ധ ഖുർആനിൻ്റെ ബറക്കാത്ത് അല്ലാഹു തആല ചൊരിച്ചു തന്ന് സന്തോഷിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.